Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും വീഡിയോയിലേക്ക് സ്വാഗതം.
hello, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ മിനി gulf എന്നറിയപ്പെടുന്ന beemapally പള്ളിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് അല്ലേ?
നമുക്കെല്ലാം പോയി കണ്ടുവരാം അല്ലേ?
ഉം. ഇവിടെ ഒരു സൈഡിലൊരു കടയൊക്കെ ഉണ്ട്, beemapally പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ.
പണ്ട് നിറയെ കടയുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കടകൾ കുറവാണ്.
ഇതാണ് പള്ളി. ഉം. ഇതാണ് പള്ളി, ഒരു ഭീമാകാരമായിട്ടുള്ളൊരു പള്ളിയാണ്. പിന്നെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ് ഒക്കെ ഉണ്ട്, ബസ്സൊക്കെ വരുന്നുണ്ട്. നമ്മൾ
തിരുവനന്തപുരത്ത് നിന്ന് നമ്മളെ കിഴക്കേക്കോട്ട നിന്ന് എപ്പോഴും ബസ് ഇങ്ങോട്ട് കിട്ടും.
ഉം. ബസ്സുണ്ട്. ഉം.
അല്ലാതെ സ്വന്തം വണ്ടിയിൽ വരണമെങ്കിൽ മാപ്പിട്ട് വന്നാൽ മതി, കറക്റ്റ് ലൊക്കേഷനാണ്.
തിരുവനന്തപുരത്തെ ഫേമസ് ആയിട്ടുള്ളൊരു മുസ്ലിം പള്ളിയാണ്.
മുസ്ലിം പള്ളിയാണ് beemapally. ഇവിടുത്തെ ഉറൂസ് ഭയങ്കര അത്യാവശ്യം നല്ല ഫേമസ് ആണ്.
ഫേമസ് ആണ്. ഉം.
ഒരുപാട് ആൾക്കാരൊക്കെ വരണുണ്ട്.
ആ അത് തന്നെ.
trivandrum വന്ന് അല്ലേ കണ്ടിരിക്കേണ്ട ഒരു നല്ലൊരു
ഉം. ഉം, ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു പള്ളി കൂടിയാണ്. ആ പള്ളിയുടെ തൊട്ടടുത്തായിട്ടൊരു കടയൊക്കെ ഉണ്ട്, അതായത് നേർച്ച സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കട.
നേർച്ച സാധനങ്ങളും ഒക്കെ. ഇത് തിരുവനന്തപുരത്ത് മുസ്ലിങ്ങളല്ലാത്തവർക്കും എല്ലാവർക്കും കയറാനും കഴിയുന്ന വരാൻ കഴിയുന്ന ഒരു പള്ളിയാണ് ഈ beemapally.
ഉം. എല്ലാ ഉം. കഴിയുന്നൊരു എല്ലാ മതക്കാർക്കും കേറ ഉം, പള്ളിയാണ്. പിന്നെ അകത്ത് കയറി നമുക്ക് വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല,
ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളും കഥകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ഇളം പിങ്ക് നിറമുള്ള beemapally ദീർഘസൂര്യന്റെ പ്രഭാതകിരണങ്ങളിൽ ശരിക്കും ഒരു അത്ഭുത കാഴ്ചയാണ്. പ്രദേശത്തെ രോഗികളെ സുഖപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന അത്ഭുത ശക്തികൾ സയ്യിദുനീസ ബീമാ ബീവിയുടെ പേരിലാണ് ദർഗ അറിയപ്പെടുന്നത്. സയ്യിദുനീസ ബീമാ ബീവിയും അവരുടെ മകൻ സയ്യിദ് ശുഹദ മാഹിൻ അബൂബക്കറും അറേബ്യയിൽ നിന്ന് ഇസ്ലാമിന്റെ പ്രബോധനത്തിനായി ഇന്ത്യയിലെത്തി എന്നാണ് ഐതിഹ്യം. അവർ മുഹമ്മദ് നബിയുടെ പിൻഗാമികളെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. ഹക്കീമുകളുടെ കുടുംബത്തിൽ നിന്ന് വന്ന അമ്മ മകൻ ജോഡി രോഗികളോടുള്ള അവരുടെ ചികിത്സയിലൂടെയും അവരുടെ ഉദാര സ്വഭാവത്തിലൂടെയും ജനപ്രീതി നേടി. കാലക്രമേണ നിരവധി ആളുകൾ അവരുടെ സാക്ഷ്യത്തിലൂടെ ഇസ്ലാം ആശ്ലേഷിക്കുകയും അവർ താമസിക്കുന്ന സ്ഥലത്തിന് സമീപം താമസിക്കുകയും ചെയ്തു. ബീവിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതി പ്രാദേശിക പുരോഹിതന്മാരിൽ അസൂയ വളർത്തുന്നതിന് കാരണമായി. അവർ അവരുടെ മേൽ കനത്ത നികുതി ചുമത്താൻ പ്രാദേശിക രാജാവിനെ പ്രേരിപ്പിച്ചു. മാഹിൻ അബൂബക്കർ അധിക നികുതി അടയ്ക്കാൻ വിസമ്മതിച്ചപ്പോൾ വഴക്കുണ്ടായി. അത് അദ്ദേഹത്തിന്റെ മരണത്തിൽ കലാശിച്ചു. മകന്റെ വിയോഗമുണ്ടാക്കിയ ഹൃദയാഘാതം വൈകാതെ ബീമാ ബീവിയുടെ മരണത്തിലേക്ക് നയിച്ചു. അവരുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ച മുതൽ വിശ്വാസികൾ അത്ഭുതകരമായ അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ബീവിയുടെ കാലത്തുണ്ടായിരുന്നതായി പറയപ്പെടുന്ന രണ്ട് കിണറുകളിലെ വെള്ളം കുടിച്ചതിന് ശേഷമുള്ള രോഗശാന്തി ശക്തിയാണ് വിശ്വാസികൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു സംഭവം. കിണറുകളിൽ ഒന്നിൽ ചൂടുവെള്ളവും മറ്റൊന്നിൽ തണുത്ത വെള്ളവും അടങ്ങിയിരിക്കുന്നു. രണ്ടും കഠിനമായ വേനൽക്കാലത്ത് പോലും വറ്റിപ്പോകില്ലെന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരത്തെ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളിൽ ഒന്നാണിത്.
എല്ലാ മതസ്ഥരെയും സന്ദർശകരെയും ആകർഷിക്കുന്നു എന്നതാണ് പള്ളിയുടെ പ്രത്യേകത. രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനേഴിന് beemapally യിൽ നടന്ന പോലീസ് വെടിവയ്പ്പാണ് രണ്ടായിരത്തി ഒമ്പത് beemapally പോലീസ് വെടിവയ്പ്പ്. ആറ് പേർ മരിക്കുകയും നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നാല് പോലീസുകാരെ അന്ന് സസ്പെൻഡ് ചെയ്യുകയും സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലം മാറ്റുകയും ചെയ്തു. അന്നത്തെ ആഭ്യന്തര വകുപ്പും പോലീസുമാണ് വെടിവയ്പ്പിന്റെ ഉത്തരവാദികൾ. ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം, അതായത് രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനാറ് ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ Malik എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് കരുതപ്പെടുന്നു. സിനിമ ചുറ്റുപാടിൽ നിന്നെടുത്തതാണെന്നും എന്നാൽ ഇത് ഇപ്പോഴും സാങ്കല്പിക കഥാപാത്രങ്ങളുള്ള ഒരു സാങ്കല്പിക സ്ഥലമാണെന്നുമാണ് സംവിധായകൻ മഹേഷ് നാരായണൻ അന്ന് പ്രതികരിച്ചത്.
ആ മുൻഭാഗത്ത് രണ്ട് സൈഡിലും പ്രാവിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട് അവര് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം പ്രാവിന്റെ കൂടൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു കൂടല്ലേ?
ഉം.
അതിനകത്ത് ഒരുപാട് പ്രാവുകൾ കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ അതിനകത്ത്.
ഓ
ഇത് നമ്മുടെ മാടപ്രാവ്, മാടപ്രാവിന് വേണ്ടിയിട്ട് അവർ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൂടാണ്. നമ്മുടെ ഈ പള്ളിയിലെ സൈഡിലായിട്ട് അവർ മനോഹരമായിട്ടുള്ള കുറെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു തിരുവനന്തപുരത്തിന്റെ മിനി gulf എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ അപ്പുറത്തായിട്ട് ഓപ്പോസിറ്റ് ഒരുപാട് പർച്ചേസിനൊക്കെ ഇലക്ട്രോണിക്സും കടകളൊക്കെ ഉണ്ട്.
ഇലക്ട്രോണിക്സും പല പല സാധനങ്ങൾ കിട്ടുന്ന കട.
അപ്പൊ നമ്മൾ അതൊക്കെ കാണിച്ചു തരാം വീഡിയോയുടെ ലാസ്റ്റ്. ഗേസ്, നമ്മുടെ അങ്ങനെ ലോങ് പോകുമ്പോഴത്തേക്കും പള്ളിയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ലാത്തൊരു ലുക്കാണ് കാണാനായിട്ട്. ഭയങ്കര രസമാണ് അല്ലേ?
ഉം.
അടിപൊളി. പിന്നെ ഇവിടെ പള്ളിയിൽ വരാനായിട്ട് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് നമ്മുടെ
ഈ ബാക്ക് ഗേറ്റിന്റെ ബാക്ക്
ബാക്ക് ഗേറ്റും ഒന്ന് ഫ്രണ്ടിൽ നമ്മൾ വന്ന വഴി. അതായത് വലിയ തുറയിന്ന്
വലിയ തുറയിൽ നിന്ന് ബീമാപള്ളിയിലോട്ട് വരുന്ന ആ റോഡ് നേരെ വരുമ്പോൾ ഇട സൈഡിൽ ഒരു ഇതുണ്ട് എൻട്രൻസ്.
ആ ആ
ഒന്ന് ബാക്ക് സൈഡിൽ മറ്റേ
അതിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ വലിയ തുറയ്ക്ക് മുമ്പായിട്ടൊരു വഴിയുണ്ട്. അപ്പൊ അവിടെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് ഗേസ് അങ്ങനെ നമ്മൾ ആ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടക്കുവാണ്. ഇതാണ് ഒരു സൈഡ് വ്യൂ.
എനിക്ക് എനിക്ക് ഈ മണലിൽ കൂടെ നടന്നപ്പോ എനിക്കൊരു ശംഖ് കിട്ടി. അതൊക്കെ ആ സോറി ഗോലി.
ശങ്കല്ല പോലി.
അതിനകത്തൊരു ശംഖുണ്ട് പച്ച.
അതുകൊണ്ട് ഇവിടെ കുറെ വിശ്രമ കേന്ദ്രമൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ വരുന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനും ചെയ്യാനൊക്കെ.
ഇരിക്കാം, കിടക്കാം, റെസ്റ്റ് എടുക്കാം,
ഉം ഇവിടെ ഉറൂസിനൊക്കെ വരുന്നത് നല്ല രസമാണ്. ഭയങ്കര ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര മനോഹരമായിട്ട് ഈ പള്ളി അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഈ beemapally ഉറൂസിന്റെ ഒന്നും നമ്മുടെ trivandrum ഉച്ചയ്ക്ക് ശേഷം അവധി അവധി കൊടുക്കും.
അവധി കൊടുക്കും.
ആറ്റുകാല്, beemapally, എട്ടുകാട് ഈ
beemapally, എട്ടുകാട് ഈ മൂന്ന് സ്ഥലങ്ങളിലെ ഉത്സവം സംബന്ധിച്ചാണ് അവധി കൊടുക്കുന്നത്.
സമയത്ത് നമുക്ക് trivandrum അവധി കൊടുക്കുന്നത്.
അതെ.
ഇതാണ് പള്ളിയുടെ ബാക്ക് സൈഡ് വരുന്നത് അല്ലേ?
ആ നമുക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റിയതായിരുന്നു.
ബാക്ക് വ്യൂ.
ഈ പള്ളിക്ക് എൻട്രൻസ് രണ്ടല്ല മൂന്നുണ്ട്.
ഉം മൂന്നുണ്ട്. അതൊന്ന് എക്സിറ്റ് അല്ലേ കണ്ടത്? ആ ആ അങ്ങനെയൊന്നുമില്ല, കയറി വരുന്നുണ്ട്, ഇറങ്ങി പോകുന്നുണ്ട്.
ഇതുവഴി വണ്ടിയെല്ലാം കയറി വരണുണ്ട്.
ഗേസ്, അപ്പം അങ്ങനെ നമ്മൾ ആ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ഇനി കാണാൻ പോകുന്നത് ഇവിടുത്തെ കടകളും അല്ലേ?
ഓ ഇവിടെ മിനി gulf എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് നമ്മള് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഉം കാണിച്ചു തരാം. പള്ളിയിലേക്ക് വരുന്ന വഴിയിൽ ഇരുവശങ്ങളിലുമായി ഒരുപാട് കടകൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മറ്റേ പെർഫ്യൂംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കിട്ടും.
പിന്നെ ഉം പിന്നെ ഏതാണ്ട് ഇലക്ട്രോണിക്സ്, മൊബൈൽസ് ഒക്കെ കിട്ടുന്ന കടകളുണ്ട് അല്ലേ?
അവിടെ റൂംസ് ഒക്കെ അവൈലബിൾ ആണ്.
തുണിക്കടകള്, ഉ- അങ്ങനെ മൊത്തത്തിലൊരു gulf പോലെ കുറച്ച് വില കുറഞ്ഞ രീതിയിൽ നമ്മളവണ്ടി ആയിട്ടുണ്ട്.
നമ്മളെ വണ്ടി ഇവിടെയാണ് വെച്ചിരിക്കുന്നത്.
വില കുറച്ച് ആണ് കിട്ടുന്നത് ഇവിടെ സാധനങ്ങളൊക്കെ. അതുകൊണ്ടാണ് മിനി gulf എന്ന് പറയാൻ കാരണം. ആ, ഒരു കാലത്ത് മെയിൻ കച്ചവടം എന്ന് പറയുന്നത് സീഡികളായിരുന്നു. D V D D V D D V D കാസറ്റുകൾ.
ആ ശരിയാ ശരി.
പിന്നെ നമ്മുടെ ഈ മെമ്മറി കാർഡും മൊബൈലും ടെലിഗ്രാമൊക്കെ വന്നതിന് ശേഷമാണ് ആ ഡി വി ഡിയിലൊക്കെ ഒരു ഉപയോഗം കുറഞ്ഞപ്പോഴത്തേക്കും അതുപോലത്തെ ഒരുപാട് കടകൾ ഇവിടെ പൂട്ടിപ്പോയി.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഈ ഒരുപാട് കടകളൊക്കെ കണ്ട് നടക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മള്
ഉം.
കടലിന്റെ അങ്ങോട്ട് പോണം.
ഉം. അതുകൊണ്ട് ഇവിടെ വന്ന ഇലക്ട്രോണിക്സ് സാധനമൊക്കെ വളരെ വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും.
അപ്പൊ അവിടെ നിന്ന്, അതെ അതെ, അവിടെ നിന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് കടലിന്റെ അങ്ങോട്ട് പോവാം.
ഉം.
നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, കടലിൽ പോയിട്ട് കടലിൽ പോണ കാണിക്കാം.
കടലിന്റെ സൈഡിലൂടെ ഒരു കുഞ്ഞു ടാറിട്ട വഴിയുണ്ട്.
വഴി ആ വഴിയുണ്ട്.
ആ വഴി നേരെ പോകുന്നത് നമ്മുടെ ശാന്ത സുന്ദര
കടലിലാണ്. നമുക്ക് ഈ നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ കടലിൽ നമുക്ക് കൊണ്ട് അവിടെ കാണാൻ പറ്റും. നമ്മളിനി അവിടെ ചെന്നിട്ട് ഉം.
ബ്രഹ്മാണ്ഡമായ കടൽ.
അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ച കാണിച്ചു തരാം.
അതെ,
ഏസ്, അങ്ങനെ നമ്മൾ ആ കടലിന്റെ സമീപം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കുറെ വള്ളങ്ങളൊക്കെ അവർ കമഴ്ത്തി ഇട്ടിട്ടുണ്ട്.
വള്ളങ്ങളൊക്കെ കമഴ്ത്തിയും മലർത്തിയും ഒക്കെ ഇട്ടിട്ടുണ്ട്.
മീൻ പിടിക്കാൻ പോകുന്ന ആ മീൻ പിടിക്കാനൊക്കെ പോകുന്ന ആ ബോട്ടും ഇതൊക്കെയാണ്.
ഓ, അവിടെ നിന്ന് നമ്മള് വലിയ പാലം ഭാഗികമായിട്ട് ചെറിയ രീതിയിൽ കാണാം.
കാണാൻ പറ്റും കാണാൻ പറ്റും. ഇത് ഇപ്പം തകർന്ന്, പാലം പൂർണ്ണമായിട്ടും തകർന്നു പോയതുകൊണ്ട് ഇപ്പൊ അവിടെ ഒന്നും ആർക്കും പ്രവേശനമൊന്നുമില്ല. നല്ലൊരു നമ്മുടെ അല്ലേ,
വൈകുന്നേരം സമയത്ത് ഇവിടെ നല്ലൊരു വൈബായി, നല്ല കാറ്റുണ്ട്, അത്യാവശ്യം നല്ല വെയിലുമുണ്ട്.
ഓ, നല്ലൊരു വൈബായിരിക്കും. ഉം. ഉം. ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിതാ beemapally യിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങി.
അതെ,
ഏർ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടാവും ഇവിടേക്ക് വരാനായിട്ട്. അവിടെ നിന്ന് ഇഷ്ടംപോലെ ബസ് കിട്ടും. beemapally ബസ് ഇഷ്ടംപോലെ അവിടെ നിന്ന് കിട്ടും. പ്രൈവറ്റും K S R T C ആയിട്ടൊക്കെ ഇഷ്ടംപോലെ ബസ് കിട്ടും.
പ്രൈവറ്റ് ബസ്സാണ് കൂടുതൽ.
കൂടുതൽ.
അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാല് ബാക്കി ഡീറ്റെയിൽസ് നമ്മള് പറ്റുന്ന ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
പിന്നെ നമ്മുടെ ഷോർട്സിലും കണ്ടന്റിൽ ഇടാത്ത കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്സിലും കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഷോർട്സിലും കൂടെ ഇട്ടിട്ടുണ്ട്, ഇ- ഇടും.
ആഡ് ചെയ്ത്
അപ്പൊ അതെല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ഇനി പുതിയൊരു മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.